ഹായ്, ആനന്ദ് രവിചന്ദ്രൻ കഥ എഴുതി സംവിധാനം ചെയ്ത ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു തമിഴ് റൊമാൻറ്റിക് ഫാമിലി ഡ്രാമ സിനിമയായിരുന്നു dear എന്നുള്ളത്. സിനിമയ്ക്കുള്ളിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ gv prakash അതുപോലെ തന്നെ ഐശ്വര്യ രാജേഷ് ഒക്കെ തന്നെയാണ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ചിത്രം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. സിനിമയുടെ കഥ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ്റെ പേര് അർജുൻ എന്നുള്ളതാണ്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഒരു വിവാഹിതനാകുകയാണ്. വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുടെ പേര് ദീപിക എന്നുള്ളതാണ്. എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞ ആദ്യ രാത്രിയിലാണ് നായകൻ ഒരു സത്യം മനസ്സിലാക്കുന്നത്. നമ്മുടെ നായിക രാത്രിയിൽ കിടന്ന് വളരെ അധികമായിട്ട് കൂർക്കം വലിക്കുമെന്നുള്ളത് പറഞ്ഞത് മനസ്സിലായി കാണും. എന്തായാലും ഇതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവവികാസങ്ങളാണ് സിനിമ എന്നുള്ളത്. ഇപ്പം ഞാൻ ഈ വൺ ലൈൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റൊരു സിനിമ മനസ്സിലോട്ട് ഓടിയെത്തി കാണും. അല്ലെങ്കിൽ സമീപകാലത്ത് നമ്മൾ തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഇതുപോലെ ഈ ഒരു ത്രെഡിൽ തന്നെ വന്നിട്ടുള്ള ഒരു മികച്ച ചിത്രം കണ്ടിരുന്നു, ഗുഡ് നൈറ്റ് എന്ന് പറയുന്ന സിനിമ. മണികണ്ഠൻ്റെ ഗുഡ് നൈറ്റ് എന്ന് പറയുന്ന സിനിമ പേഴ്സണലി ഒരുപാട് എൻജോയ് ചെയ്ത് കണ്ട ഒരു സിനിമയാണ്. എനിക്കൊന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരിക്കും. അതേ ഒരു ത്രെഡ് വെച്ച് തന്നെയാണ് ഈ ഒരു സിനിമയെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ ഇത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞത്, നമുക്ക് ഇത് കേട്ട് ശീലിച്ച ഒരു കഥയായതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ തന്നെ ഏകദേശം ഒരു ധാരണയുണ്ടായിരുന്നു. സോ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ സിനിമയോട് കാര്യമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി കേട്ടിട്ടുള്ള ഒരു കഥയാണ്, അല്ലെങ്കിൽ സമീപകാലത്തൊരു തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ കേട്ട ഒരു കഥാപരിസരമാണ് ഈ ചിത്രത്തിനുള്ളിലുള്ളത്. അതും നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഗുഡ് നൈറ്റിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത, ആ സിനിമ എന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകരെ സ്റ്റാർട്ട് ടു എൻഡ് ഇമോഷണലി നല്ല രീതിയിൽ കണക്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഈ ചിത്രത്തിലേക്ക് വരുമ്പോഴത്തേക്കും ആ സിറ്റുവേഷൻസിൽ അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിൻ്റെ സിറ്റുവേഷൻസിൽ അത്രയ്ക്കും വലിയ ഇമോഷൻസ് ഒന്നും ഉണ്ടായിരുന്നു എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഇമോഷൻസ് കൊണ്ടുവെക്കുന്നുണ്ട്, അത് പ്രേക്ഷകരുമായിട്ട് അത്രത്തോളം ഡെപ്തായിട്ട് കണക്റ്റ് ഒന്നും ആകുന്നില്ല. എങ്കിൽ കൂടിയും കണ്ടു തീർത്ത് കഴിയുമ്പോൾ, അതായത് എൻഡിങ്ങോടൊക്കെ അടുക്കുമ്പോഴത്തേക്കും പ്രേക്ഷകർക്ക് അത്യാവശ്യം ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ഒക്കെ നൽകുന്നുണ്ട്. അത് ചെറിയ രീതിയിൽ ഒക്കെ തന്നെ ക്ലൈമാക്സ് ഭാഗങ്ങളിലൊക്കെ തന്നെ ഇമോഷണലി കണക്ട് ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്. കൂടാതെ പെർഫോമൻസ് വൈസിലും അത്യാവശ്യം എല്ലാവരും ഒക്കെ ഒരു പ്രകടനമൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നായകനായിട്ട് gv prakash എടുത്തിട്ടുണ്ടായിരുന്നത്, തരക്കേടില്ലാത്തൊരു പ്രകടനം അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഐശ്വര്യ രാജേഷ് ഗംഭീരമാക്കി തന്നെയാണ് ആ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ കുറേ കഥാപാത്രങ്ങളുണ്ട്. കാളി വെങ്കിട്ട്, രോഹിണി, രോഹിണിയുടെ പ്രകടനമൊക്കെ പറയണം. ക്ലൈമാക്സിലെ പ്രകടനമൊക്കെ തന്നെ ഗംഭീരമാക്കി തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ നന്ദിനി എന്ന് പറയുന്നൊരു ഒരു ആക്ട്രസ് ഉണ്ട്. അത് കൽപ്പന എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ ചെയ്തതാണ്. പുള്ളിക്കാരത്തിന്റെ പ്രകടനമൊക്കെ തന്നെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടാണ് നിന്നിട്ടുള്ളത്. അങ്ങനെ പ്രകടനമൊക്കെ കണ്ടുകൊണ്ടിരിക്കാനും ഓക്കെയാണ്. പിന്നെ അത്യാവശ്യം ടെക്നിക്കലി ഡീസൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ്. പിന്നെ gv prakash music കൈകാര്യം ചെയ്തിട്ടുള്ളത്. വിചാരിച്ചത്രയും ഒരു ലെവലിലോട്ട് മ്യൂസിക് വർക്ക് ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ മൊത്തത്തിൽ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഈ ഒരു സിനിമ എക്സാക്ട് നമ്മുടെ ഗുഡ് നൈറ്റിൻ്റെ ഒരു വൺ ലൈൻ തന്നെയാണ് ഈ ഒരു സിനിമയുടെ കഥാപരിസരത്തിലുള്ളത്. അപ്പോൾ ഗുഡ് നൈറ്റൊക്കെ കണ്ട ഒരാളാണെങ്കിൽ ഈ ഒരു സിനിമയിലേക്ക് എത്തുമ്പോഴത്തേക്കും എൻ്റെ പൊന്നും ആശാനെ, നിങ്ങൾ ഗുഡ് നൈറ്റ് എടുക്കാനായിരിക്കും ശ്രമിച്ചിരിക്കുന്നത്, അതിൻ്റെ പകുതി പോലും എത്തിയിട്ടില്ല എന്നുള്ള ഒരു തോന്നലിലായിരിക്കും എല്ലാവരും എത്തി എത്തുക. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒരു ഫീൽ ഗുഡ് സിനിമ കാണണം, കുടുംബമൊക്കെ ആയിട്ടിരുന്ന ഒരു ജസ്റ്റ് ഒരു ഫീൽ ഗുഡ് സിനിമ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് കണ്ടു നോക്കാം. ഒരു വൺ ടൈം വാച്ചബിൾ സിനിമ എന്ന് പറയാൻ സാധിക്കും. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ തുടക്കം തൊട്ട് തന്നെ നമുക്ക് ഏകദേശം കണ്ട ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ, ഓൾറെഡി നമ്മൾ ഈ ഒരു ത്രെഡ് വെച്ച് കണ്ട ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുന്നത് എന്താണ്, ആ സിനിമയുടെ ലെവലിൽ എത്തുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ അത് ആ ഒരു ലെവലിലേക്കൊന്നും എത്തിക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിൽ കൂടി ക്ലൈമാക്സ് വരുമ്പോഴത്തേക്കും ചെറിയൊരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് നൽകുന്നുണ്ടോ ഉള്ളതുകൊണ്ട് തന്നെ ആ കുഴപ്പമില്ല എന്നുള്ള ഒരു രീതിയായിരിക്കും എല്ലാവർക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വലിയ മാരക സിനിമയൊന്നും അല്ല, ഞാൻ പറഞ്ഞ വഴിക്ക് തന്നെ മനസ്സിലായി. എന്നാൽ തീർത്തും കൊള്ളുകയില്ലെന്ന് ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ഒരു ടൈം പാസിന് ഒന്ന് കണ്ടു മറക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ. സോ ഒരു സിക്സ് ഔട്ട് ഓഫ് ടെൻ ആണ് നൽകുന്നത്, പത്തിലാറ്. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം. ബൈ.